കൊല്ലം മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം പ്രകടനവും സമ്മേളനവും നടത്തി. സമ്മേളനം ആർ എസ് പി മുൻ ജില്ലാ സെക്രട്ടറി ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടോ? ഉണ്ടെന്ന് തന്നെ എഴുതിയിട്ടാണ്. ഏ ദാ, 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 ഫ്രണ്ടിൽ.
കൊല്ലം മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് വിളംബര ജാഥ സംഘടിപ്പിച്ചത്. ചവറ പുത്തൻ സങ്കേതം ജംഗ്ഷനിൽ നിന്നുമാണ് ജാഥ ആരംഭിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകർ ജാഥയിൽ പങ്കെടുത്തു. കോയിവിള ജംഗ്ഷനിൽ നടന്ന സമാപന സമ്മേളനം ആർ എസ് പി മുൻ ജില്ലാ സെക്രട്ടറി ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുന്നത് പോലെ കാണേണ്ടുന്ന ഒരു സംവിധാനമല്ല. ഈ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പ്. ഒന്നും രണ്ടും ആൾക്കാരല്ല, തൊണ്ണൂറ്റിയാറ് കോടി പതിനഞ്ച് ലക്ഷം ജനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ, ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കാണ് ഇന്ത്യ രാജ്യത്ത് തുടക്കം കുറിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ ഈ രാജ്യത്തെ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കപ്പെടുകയാണ്. ഗാന്ധിജിയെ കൊന്നു എന്ന ഒറ്റ കാരണത്താൽ ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ തിരുമുറ്റത്തേക്ക് വരാതിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രാജ്യത്തിന്റെ ഭരണാധികാരം കയ്യേറിയിരിക്കുന്നു. ഈ രാജ്യം ഒരിക്കലും കാണാത്ത പ്രതിസന്ധി കഴിഞ്ഞ പത്തു വർഷക്കാലമായി ഈ രാജ്യത്ത് കാണുന്നു.
മോഹനക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം I Shihab, C P M ജില്ലാ കമ്മിറ്റി അംഗം advocate G Muraleedharan, L D F convener T A Thangal, P Omanakuttan, R Rajeevan, S Ashokan, P Sivan തുടങ്ങിയവർ പങ്കെടുത്തു.
ആ പ്രത്യേകത നാളെ നമുക്ക് വോട്ട് ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ട തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് അങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നയപരിപാടികൾ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനങ്ങളെയും തകർക്കുന്നതാണ് എന്ന് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമുക്ക് ബോധ്യപ്പെടുന്ന നിലയിലേക്കാണ് ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്.
ആർ രാജീവൻ, എസ് അശോകൻ, ഹാഷിം, പി ശിവൻ, പ്രസന്നകുമാരി തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Chavara.